ആലപ്പുഴ കായംകുളം നഗരസഭയിൽ സ്വർണമോതിരത്തെ ചൊല്ലി വിവാദം. ഹരിതകർമ്മസേന നഗരസഭയെ ഏൽപ്പിച്ച സ്വർണമോതിരം കാണാനില്ലെന്ന ആരോപണം. മോതിരം മുൻ ഭരണസമിതി വിറ്റ് പണം തട്ടിയെടുത്തുവെന്നാണ് പരാതി. മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനിടെ കളഞ്ഞു കിട്ടിയതായിരുന്നു മോതിരം. മോതിരം ഉദ്യോഗസ്ഥരെ ഏൽപ്പിച്ചു എന്നാണ് മുൻ ചെയർപേഴ്സൺ പി ശശികല പറയുന്നത്. യൂത്ത് കോൺഗ്രസ് പരാതി നൽകി.
ഈ മോതിരം വിശ്വാസ്യതയുടെ ഭാഗമായിട്ട് ഈ നഗരസഭയുടെ ചെയർപേഴ്സണെ കൊണ്ട് ഏൽപ്പിക്കുക ചെയ്തത്. ഇന്ന് ആ മോതിരം അന്വേഷിച്ച് ആ മോതിരത്തിന്റെ ഉടമ എത്തിയപ്പോൾ ഞാൻ അവരെ ഏൽപ്പിച്ചു, ഇവരെ ഏൽപ്പിച്ചു, അങ്ങോട്ട് ഏൽപ്പിച്ചു, ഇങ്ങോട്ട് ഏൽപ്പിച്ചു. സൂപ്രണ്ടിനെ സൂപ്രണ്ട് പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല, എച്ച് എസ് പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല, സെക്രട്ടറി ആദ്യമേ പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. ഈ തരുണത്തിൽ കായംകുളം പട്ടണത്തെ കൊള്ളയടിച്ചവരെ ഒരു കാരണവശാലും നിയമം വിടത്തില്ല. ഞങ്ങൾ നിയമപരമായിട്ടുള്ള സർവ്വ നടപടികളും ഇതിന്റെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുമെന്നാണ് എനിക്ക് ഉറപ്പ് നൽകാനുള്ളത്.
ശരത് എസ് ചേരുന്നു വിശദാംശങ്ങളുമായി. ശരത്ത്, ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനിടയിൽ നിന്ന് കിട്ടിയ മോതിരം വളരെ സത്യസന്ധമായി ഹരിതകർമ്മസേന അംഗങ്ങൾ നഗരസഭയെ ഏൽപ്പിച്ചു. പിന്നീട് ഈ മോതിരം എവിടെ പോയി? അതാണ് ചോദ്യം. അന്വേഷണം ഉണ്ടാവുമോ?
റോഷ്നി, അത് തന്നെയാണ് പ്രധാന ചോദ്യം. കാരണം ഹരിതകർമ്മസേന ഒരു മാതൃക എന്ന രീതിയിലാണ് ഇത്തരത്തിൽ സേനാംഗങ്ങൾ ഇത്തരത്തിലൊരു മോതിരം നഗരസഭയെ ഏൽപ്പിക്കുന്നത്. ഉടമസ്ഥരെത്തുകയാണെങ്കിൽ അവർക്ക് തിരികെ നൽകണമെന്ന ഉദ്ദേശത്തോടു കൂടി. പക്ഷേ നഗരസഭയിൽ ഇത് സുരക്ഷിതമായിരിക്കുമെന്ന് അവർ കരുതുകയും ചെയ്തു. പിന്നീടുണ്ടായത് ആ മോതിരം കാണാതാവുകയാണ്. ഇപ്പോൾ എന്തായാലും അത് വലിയ വിവാദമായിരിക്കുന്നു. ഈ മോതിരം എവിടെയെന്നുള്ളതാണ് പ്രധാനമായും ചോദ്യമുയരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് ഈ ഇത്തരം ഒരു മോതിരം ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് കിട്ടുന്നത്. അവർ ഇത്തരത്തിൽ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു മോതിരം കിട്ടുകയും ഉടൻ തന്നെ ഇത് നഗരസഭയിൽ എത്തിച്ച് കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തു. നഗരസഭാ ചെയർപേഴ്സണാണ് ആദ്യം ഈ മോതിരം കൈപ്പറ്റുന്നത്. ഇത് സ്ട്രോങ് റൂം സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കാമെന്നുള്ളതായിരുന്നു ചെയർപേഴ്സൺ ഈ സേനാംഗങ്ങൾക്ക് ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ഇത് ഉദ്യോഗസ്ഥരെ ഏൽപ്പിച്ചു എന്നുള്ളതാണ് നഗരസഭാ ചെയർപേഴ്സണായ പി ശശികല പറയുന്നത്. അങ്ങനെ ഉദ്യോഗസ്ഥരെ ഏൽപ്പിച്ചതിന്റെ രേഖയടക്കം ചെയർപേഴ്സൺ ഉണ്ടാക്കി, ചെയർപേഴ്സന്റെ കയ്യിലുണ്ട്. അത്തരം ലെറ്റർ നഗരസഭയുടെ ലെറ്റർ പാഡിലടക്കം എഴുതി തയ്യാറാക്കിയ ഒരു രേഖയുണ്ട്. അതായത് സൂപ്രണ്ടിനെ ഏൽപ്പിച്ചു എന്നുള്ളതാണ് ആ രേഖയിൽ പറയുന്നത്. പക്ഷേ ഈ ഈ ഇത്തരം രണ്ടു വർഷത്തിന് ശേഷം ഈ മോതിരത്തിന് യഥാർത്ഥ ഉടമ വരികയും ഈ മോതിരം അന്വേഷിക്കുകയും ചെയ്തപ്പോഴാണ് നഗരസഭയുടെ സ്ട്രോങ് റൂമിൽ അങ്ങനെ ഒരു മോതിരമില്ല എന്നുള്ളത് അറിയുന്നത്. ഇതോടുകൂടി തന്നെയാണ് പഴയ പ്രതിപക്ഷവും ഇപ്പോഴത്തെ ഭരണപക്ഷത്തേക്ക് വരാനിരിക്കുന്നതുമായ യു ഡി എഫ് നേതാക്കൾ ഇതിനെതിരെ രൂക്ഷഭാഷയിൽ രംഗത്ത് വരികയും ചെയ്തത്. നിലവിൽ ഇപ്പോൾ മുസ്ലിം ലീഗിന്റെയും യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളൊക്കെയാണ് വലിയ പരാതിയായി മുന്നോട്ട് വന്നിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് പരാ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. മുസ്ലിം ലീഗ് ആരോപിക്കുന്നത് ഈ നഗര ഈ മോതിരം നഗരസഭയുടെ പഴയ ഭരണസമിതി അത് തട്ടിയെടുക്കുകയും അത് വിറ്റ് കാശാക്കി ആഘോഷം നടത്തി എന്നുള്ളതാണ്. നേരത്തെ തെരഞ്ഞെടുപ്പ് ക്ഷമിക്കണം, നേരത്തെ ഈ പുതുവത്സര ആഘോഷ പരിപാടിയുടെ ഭാഗമായി ഈ വലിയൊരു ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നു. അത് ഈ മോതിരം വിറ്റ ക്യാഷ് പണം കൊണ്ടാണ് എന്നടക്കമുള്ള ആരോപണം എന്തായാലും മുസ്ലിം ലീഗ് ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെ ഈ മോതിരത്തെ ചൊല്ലി ഇപ്പോൾ നഗര കായംകുളം നഗരസഭയിൽ വലിയ വിവാദമായിരിക്കുകയാണ്. എന്തായാലും മോതിരം കാണാനില്ല എന്നുള്ളത് വാസ്തവവുമാണ്.
ശരി, ശരത്താണ് വിശദാംശങ്ങൾ നൽകിയത്.